ശ്രീകൃഷ്ണപുരം ദാക്ഷായണി ബാലാശ്രമത്തിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. വി എച്ച് പി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി എൻ സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
വിജ്ഞാനം ലഭിക്കുന്ന, ഗുരുമുഖത്തു നിന്ന് ലഭിക്കുന്ന ആപ്തവാക്യങ്ങൾ നമ്മുടെ സംസ്കാരം എങ്ങനെ സംരക്ഷിക്കണം, നമ്മുടെ ജീവിതം എങ്ങനെയാവണം, നമ്മളെങ്ങനെയാവണം എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് നയിച്ചിരുന്നൊരു കാലഘട്ടം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അതായിരുന്നു ഹൈന്ദവ സംസ്കാരത്തിന്റെ പ്രോജ്വലമായ കാലഘട്ടം. പിന്നീട് വന്ന എല്ലാ കാലഘട്ടങ്ങളിലെല്ലാം തന്നെ നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചോ നമ്മുടെ ജീവിത രീതിയെക്കുറിച്ചോ നമ്മുടെ ചൈതന്യവത്തായ നമ്മുടെ ധർമ്മത്തെക്കുറിച്ചോ ഒന്നും തന്നെ പ്രതിപാദിക്കാത്ത ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്.
അറുന്നൂറ്റി അൻപതോളം കുട്ടികൾക്കാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്.
എഴുന്നേൽക്കേണ്ടതില്ല. ഈ.
അവന്റെ അവസ്ഥ എന്താ? ബ്രദർ?
പത്ത് ടോക്കൺ ഇരുന്നൂറ്റി പത്ത്.
ചടങ്ങിൽ ബാലാശ്രമം സെക്രട്ടറി പ്രസാദ് സ്വാഗതം പറഞ്ഞു. വി എച്ച് പി പാലക്കാട് വിഭാഗ് സേവാ പ്രമുഖ് മാധവകുമാർ അധ്യക്ഷനായിരുന്നു. വി എച്ച് പി സംസ്ഥാന സേവാ പ്രമുഖ് സുരേഷ് ബാബു, മാന്യഗഡ് സംഘചാലക് ഹരീന്ദ്രകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. C C N Kadampazhipuram.